അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? വഹാബി സ്ഥാപക നേതാവ് EK മൗലവിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം 1937 അൽ മുർഷിദ് മാസികയിൽ ഒരു എഴുത്തെഴുതുന്നുണ്ട്. അത് ഞാൻ വായിക്കാം. റബീഉൽ അവൽ മാസം ഇതാ ആഗതമായിരിക്കുന്നു. അത് നമ്മെ ആനന്ദിപ്പിക്കുന്നു, അത് നമ്മെ ആഹ്ലാദിപ്പിക്കുന്നു. നാം സന്തോഷം കൊണ്ട് ചാഞ്ചാടുന്നു. നമ്മുടെ ഹൃദയം വികസിക്കുന്നു. ഓരോ മുസ്ലിമിൻ്റെയും മുഖകമലങ്ങളിൽ ഹർഷചിഹ്നങ്ങൾ കളിയാടുന്നു. ഓരോ ഭക്തനും സന്തോഷാശ്രുക്കൾ പൊഴിക്കുന്നു. എന്തുകൊണ്ട്? മാനവലോകത്തിൻ്റെ ഐഹികവും പാരത്രികവുമായ സർവ്വവിധ സൗഭാഗ്യത്തിനുള്ള മാർഗങ്ങളെ വെട്ടിത്തെളിച്ചു തന്ന ആ പുണ്യപുരുഷൻ, ലോകത്തിന് അനുഗ്രഹമായി നിയോഗിക്കപ്പെട്ട ആ പുണ്യാത്മാവ് ഷഫീഉന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്പർശം കൊണ്ട് ഈ ഭൂമിയെ അനുഗ്രഹിച്ചിട്ടുള്ളത് ഇതുപോലുള്ള ഒരു റബീഉൽ അവൽ മാസത്തിൽ ആയതുകൊണ്ട് തന്നെ. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുന്നതിനെ എതിർക്കുന്ന വഹാബികൾ അവരുടെ സ്ഥാപക നേതാവിനെ തന്നെ എതിർക്കുന്ന കാഴ്ചയാണിത്. ഇതിലൂടെ അവർ അവരുടെ പ്രസ്ഥാനത്തെ തന്നെ എതിർക്കുന്നു എന്നതാണ് വാസ്തവം.